ദിവസം തന്നെ മുന്നൂറ് മുന്നൂറ് ലോഡ് മണ്ണ വണ്ടി മണ്ണൊക്കെ ഇവിടെ പോകുന്നതെന്ന് പറയുന്നത്.
പതിനഞ്ചാം വയസ്സ് മുതൽ ഞാൻ കഷ്ടപ്പെടുന്ന മണ്ണ, ഞാൻ വിളിച്ചാ വിളി കേൾക്കുന്ന മണ്ണ്, ഇവിടെ വളരുന്ന ഓരോ പുൽക്കൊടികളുടെയും വീടായി മണ്ണ്. എങ്ങോട്ടെങ്കിലും ഇതൊക്കെ പറിച്ചിടാൻ പറ്റുമോ?
ഞങ്ങളെ ബുദ്ധിമുട്ട് കഴിയുമ്പോൾ അത്രയും സഹിയിട്ട് കഴിയുമ്പോൾ നമ്മൾ ഈ പ്രദേശം വിട്ടു പോകും എന്നുള്ളതാണ് അവരുടെ ഭാഗത്തുള്ളത്.
ഞങ്ങൾ കുറെ പാവങ്ങൾ വീടും കുടുംബമായിട്ട് കഴിയുന്ന ഈ കോളനിയിൽ ഇത് പൊളിക്കരുത്.
ഇവിടെ വിട്ട് ഞങ്ങൾ എവിടേക്കും പോവില്ല.
സ്ഥിതിയെ നശിപ്പിച്ച് മത്സ്യത്തൊഴിലാളിയെ ഇവിടെ നിന്ന് ആട്ടിപ്പായിച്ചിട്ട് ഈ വികസനം ഉണ്ടാക്കുന്നത് ആർക്ക് വേണ്ടിയാണെന്ന് ഞങ്ങൾക്കറിയില്ല.
ഓർമ്മയുണ്ടോ ഈ മുഖം? ചിലപ്പോ മറന്നു കാണും. പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പുള്ള കഥയാ. സാറിനെ ഒരിക്കലും മറക്കാൻ പറ്റില്ലെന്ന് അന്ന് കണ്ണ് നിറഞ്ഞ് പറഞ്ഞത് ഓർമ്മയുണ്ടോ മാഡം അച്ചാമ്മ വർഗീസിന്?
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങളെ ഗതികേട്ടിലെത്തിച്ചത്.
ആയിരത്തി അറുന്നൂറോളം കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഒരു പ്രദേശമാണ്. ഈ ആയിരത്തി അറുന്നൂറ് കുടുംബങ്ങളും ഇന്ന് എവിടെയാണെന്ന് പോലും അറിയില്ല.
ഒന്നും പറ്റിയില്ലല്ലോ.
ഓ, ഇതിൽ എന്താ പറ്റാനാ സാറേ? ഇനി പറ്റാതെ ഇയാൾക്കെന്നാ എന്നാണോ?
ഈ ഉള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് സംരക്ഷിക്കണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ വളരണം. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് വിട്ടുപോകാൻ പറ്റില്ല.
സാർ, നിങ്ങളുടെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇതിന് ന്യൂസ് വാല്യൂ ഒന്നുമില്ല. ഇപ്പോ ഒരാൾ കളക്ടർ ഓഫീസിന് മുന്നിൽ സമരം ചെയ്താൽ അതിനൊരു വാല്യൂ ഉണ്ട്. ആത്മഹത്യ ഭീഷണിക്കും വാല്യൂ ഉണ്ട്, ആത്മഹത്യ ചെയ്താലും വാല്യൂ ഉണ്ട്. ഒരു ഗ്രാമം നശിക്കുന്നുണ്ടോ ഇത് മീഡിയ കവർ ചെയ്യാൻ പോകുന്നില്ല.
ആ മാറ്ററിന് എന്താ കുഴപ്പം? എം ഡി എന്ന് പറഞ്ഞു.
അത് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റില്ല, that's all. ഒരു ചാനലിന് പല താല്പര്യങ്ങളും സംരക്ഷിക്കേണ്ടി വരും. എല്ലാം എല്ലാവരോടും എക്സ്പോസ് ചെയ്യാൻ പറ്റില്ല. You can go.
അവർ പറയുന്നത് എത്ര സെന്റ് സ്ഥലം നമുക്ക് കൊണ്ട് വീടുണ്ടെങ്കിലും പത്ത് ലക്ഷം രൂപ തരാം, നിങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകണം.
കാശെന്ന് കേൾക്കുമ്പോ കണ്ണ് മഞ്ഞളിക്കുന്നതും വാല ചുരുട്ടുന്നതും നിങ്ങളെ പോലുള്ള പണക്കാരാ. കാശിനേക്കാൾ ആത്മാഭിമാനത്തിന് വില കൽപ്പിക്കുന്നവരാ കാടിയാണെങ്കിലും മൂടിക്കുടിക്കുന്ന പാവപ്പെട്ടവർ.
ജനിച്ച മണ്ണിൽ നിന്ന് പലായനം ചെയ്ത് പല സ്ഥലങ്ങളിലും പോയി താമസിക്കേണ്ടി വരുന്നവരുടെ ഒരു ഗതികേട്.
ഇനി ഒരൊറ്റ തവണ കൂടി നീ ഈ മണ്ണിൽ കാലുകുത്തി പോയാല് ഇങ്ങനെ ഇളിച്ചു പിടിച്ച് ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ ഉയിരോടെ ബാക്കിയുണ്ടാവില്ല നീ. പകരം ചത്ത് ഭിത്തിയിലിരിക്കും നീ. ഇതാ ഇങ്ങനെ ചെത്തിയെടുത്ത പോലെ. പൊയ്ക്കോ, പോ.
നമ്മുടെ മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഈ നാട്ടിൽ തന്നെ ജീവിക്കണമെന്നും ഈ നാട്ടിൽ തന്നെ ജീവിച്ച് മരിക്കണമെന്നുള്ള ആഗ്രഹത്തിന്റെ പേരിലാണ്.
ആ മണ്ണിലെങ്ങാനും ഗുണ്ടായിസം കാണിക്കാൻ വന്ന അമ്മയാണ് ഞാൻ ഇറങ്ങിയേ കളിക്കുകയും ചെയ്യും. ആ കളി കാര്യം.
എല്ലാം പെട്ടെന്ന് മറക്കുന്ന മലയാളിക്ക് നാലു മാസം മുമ്പ് കേരളത്തിലുണ്ടായ ഒരു വൻ ദുരന്തം ഓർമ്മയുണ്ടോ? ആ ദുരന്തത്തിൽ നിന്നും കേരളത്തെ കൈപിടിച്ച് കയറ്റിയ കടലിന്റെ മക്കൾ ഇന്ന് കൊടും ഭീതിയിലാണ്. നമ്മളെപ്പോലുള്ള ഓരോ സാധാരണക്കാരനെയും ശബ്ദമാണ് ഈ സോഷ്യൽ മീഡിയാസ്. പ്രതികരിക്കണം, അവരുടെ കൂടെ നിൽക്കണം. അവിടെയുള്ള ഇരുപത്തി അയ്യായിരം കുടുംബങ്ങളാണ് അനാഥമാകുന്നത്. സത്യത്തിൽ അവരുടെ സമരമല്ല ഇത്, ഓരോ മലയാളിയുടെയും സമരമായിട്ട് കാണണം ഇതിനെ. Save Alappad, stop mining.